ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണെന്ന് വിചാരിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് ദിവസത്തിന് ശേഷം നമ്മളൊരു വീഡിയോ അല്ലേ, ഒരിക്കലും പ്രതീക്ഷിച്ചല്ല കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരും എന്നുള്ളത്. കാരണം ഒരുപാട് വീഡിയോസ് നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ചതുണ്ട്, പുറത്തൊക്കെ പോയത്. അതുപോലെ തന്നെ പിന്നെ എന്താ എൻ്റെ എനിക്കൊരുപാട് പേഴ്സണലി പ്രൗഡ് തോന്നിയതും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ നിങ്ങൾക്കൊക്കെ ഇൻസ്പയർ ആവുന്ന എനിക്ക് തോന്നിയ ഒരുപാട് എക്സ്പീരിയൻസൊക്കെ ഷെയർ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ കണ്ടാൽ തന്നെ അറിയുണ്ടാവും, കണ്ടില്ലേ ചെറിയൊരു അപകടമൊക്കെ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ എന്താ അൽഹംദുലില്ലാ എല്ലാം ഒരുവിധം ഓക്കെ ആയി. ഞാൻ ഹാപ്പി ആയിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ ചാനലിൽ മുമ്പ് തന്നെ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, സ്കൂട്ടി ഓടിക്കുന്നതിനെ കുറിച്ചും പിന്നെ ഓൾറെഡി സ്കൂട്ടി പഠിച്ച സമയത്ത് എനിക്കുണ്ടായ എക്സ്പീരിയൻസ്, അതുപോലെ അന്നൊരു എന്താ ആക്സിഡൻറ്റ് എൻ്റെ അടുത്തുനിന്ന് ബ്രേക്കിൽ കിട്ടാതെ വന്നത്, അങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസൊക്കെ നമ്മൾ ഷെയർ ചെയ്തതാണല്ലേ. അപ്പം അതുപോലെ തന്നെ വീണ്ടും സ്കൂട്ടറിൽ നിന്നൊരു അപകടം ഉണ്ടായതാണ്. അൽഹംദുലില്ലാ ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാം കൊണ്ടും ഓക്കെയാണ്. പിന്നെ പേഴ്സണലി നമുക്ക് ചെറിയ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഫസ്റ്റ് പ്രയോറിറ്റി നമ്മളെ ബോഡിയാണല്ലോ, ബാക്കിയൊക്കെ നമുക്ക് പിന്നാലെ വരും എന്ന് പറഞ്ഞ പോലെ ഞാനും അത്രേ കാണുന്നുള്ളൂ. അൽഹംദുലില്ലാ എൻ്റെ ബോഡി എല്ലാ അർത്ഥത്തിലും ഞാൻ സേഫാണ്. ഒരുപാട് പേരുടെ പ്രാർത്ഥന കൊണ്ടും അതുപോലെ നമ്മൾ ചെയ്ത ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ടും എല്ലാം കൊണ്ടും ഇപ്പം ഞാൻ ഹാപ്പിയാണ്. വീണ്ടും വീണ്ടും പറയാണ്. അപ്പോൾ ഒരിക്കലും ഈ ഒരു എന്താ ബുദ്ധിമുട്ട് പറയാനും വേണ്ടിയിട്ടല്ല ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. എന്നെ പേഴ്സണലി അറിയുന്ന ഒത്തിരി പേര് ഇതിൻ്റെ അപ്ഡേറ്റ് എങ്ങനെയുണ്ട്, സുഖമാണോ, ഹാപ്പിയാണോ, പിന്നെ സേഫാണോ എന്ന് ചോദിച്ചിട്ട് ഡെയിലി വരുന്ന മെസ്സേജുകളുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, നമ്മൾക്ക് ഇങ്ങനെ എന്തെങ്കിലും പറ്റുമ്പോൾ എല്ലാവരെയും അറിയിക്കുക, അത് ആഘോഷിക്കുക എന്നുള്ളതല്ല. ഞാനൊരു വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അത് പഠിച്ചവന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ ആ ഒരു സന്തോഷം ഞാൻ മറ്റുള്ളവരെ അറിയിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ആ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് കൊണ്ട് എനിക്ക് ഒരുപാട് ഓർഡേഴ്സ് വന്നതുണ്ട് ഓൾറെഡി. റിങ് ആൽബം, അതുപോലെ ബുക്ക് ആൽബം, നമ്മളെ യൂട്യൂബ് വഴിയും ഇൻസ്റ്റ വഴിയൊക്കെ ഓർഡർ തന്ന ആളുകളുണ്ട്. അപ്പോൾ അവരെയും കൂടെ നമ്മൾക്ക് ഇങ്ങനെ ഒരു റെസ്റ്റ് ടൈമാണെന്നുള്ളത് അറിയിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ബാധ്യതയാണ്. ഞാൻ പേഴ്സണലി അവരെ എന്നെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്തവരൊക്കെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ നമ്പർ നോട്ട് ചെയ്യാത്ത ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ കാര്യം പറഞ്ഞപ്പോൾ പലരും ഗിഫ്റ്റ് കൊടുക്കാൻ, ബർത്ത്ഡേ ഒക്കെ ഡേറ്റ് വെച്ച് ഗിഫ്റ്റ് കൊടുക്കാനും വേണ്ടി തന്ന ഓർഡർ ആയിരുന്നു. പക്ഷേ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരൊക്കെ അതിനൊക്കെ ഓക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ഓക്കെ ആയിട്ട് മാത്രം തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുള്ള പെൻഡിങ്ങിൽ വെച്ച ഒരുപാട് ഓർഡേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമ്മളിങ്ങനെ ഒരു പബ്ലിക് ഫിഗറായിട്ട് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ആളുകളാകുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ളവരെ അറിയിക്കേണ്ടി വരും.
അപ്പോൾ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് എന്തൊരു സംഭവം സംഭവിച്ചാലും അതിൽ ഒരു സന്തോഷം ഉണ്ടാവും, അതുപോലെ തന്നെ നമുക്കൊരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാനുള്ള ഒരു എന്താ ഇതും കൂടിയാണ്. എല്ലാം നല്ലതിന് വേണ്ടി എന്ന് പറഞ്ഞിട്ട് അതിൻ്റെയൊക്കെ പോസിറ്റീവ് വശം ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാം ഒരു പാഠം കൂടാണല്ലേ. അപ്പോൾ ഈ ഒരു ചെറിയ സംഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കിയ അല്ലെങ്കിൽ ഞാൻ ഉൾക്കൊണ്ട കുറച്ച് പാഠങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാനാണ്. ഓൾറെഡി സ്കൂട്ടിൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തതാണ്. അപ്പോൾ എന്നെ ഫോളോ ചെയ്യുന്ന ആളുകൾ അതുപോലെ ഇതിൽ നിന്ന് ഇൻസ്പയർ ആയി സ്കൂട്ടി ഓടിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എൻ്റെ ബാക്കിയുള്ള എക്സ്പീരിയൻസും കൂടെ അവരായിട്ട് ഷെയർ ചെയ്യണം. അവരും അതൊക്കെ ഉൾക്കൊള്ളുമെന്ന് ഞാൻ വിശ്വസിക്കാം കേട്ടോ. അപ്പോൾ എന്താ നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരു വാഹനം ഓടിക്കുമ്പോൾ അതിൻ്റെ ലൈസൻസ്, മറ്റ് മാനദണ്ഡങ്ങൾ, ഇപ്പം നിയമമൊക്കെ ഒരുപാട് സ്ട്രിക്റ്റായ രീതിയിൽ അതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്, നമ്മളെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണല്ലോ. അപ്പോൾ അതൊക്കെ എല്ലാവരും പൂർണ്ണമായിട്ടും എന്താ അംഗീകരിച്ചുകൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് അത് നിയമം പാലിക്കുക, അത് ലംഘിക്കാനുള്ളതല്ല അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ ഹെൽമെറ്റ് ആയാലും ഇതിനൊക്കെ ഫൈന് സർക്കാരിന് പൈസ കിട്ടാനെന്നുള്ളത് മാത്രമല്ല, നമ്മളെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, ഇൻഷുറൻസ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിൻ്റെയൊക്കെ പുറമെ നമ്മളെ നന്മക്കും കൂടി വേണ്ടിയിട്ടാണ് അത് എന്നുള്ളത് ഒരു വലിയ പാഠം തന്നെയാണ്. ഓൾറെഡി ഞാനതൊക്കെ റെഡിയാക്കിയിട്ട് പാലിക്കുന്ന ഒരാൾ തന്നെയാണ്. എന്നാലും അത് ലംഘിക്കുന്ന പലരും ഉണ്ട്. അപ്പോൾ അവർക്കും വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ പറയണത്. അത് നമുക്ക് വേണ്ടിയിട്ടും കൂടെയാണ് ഈ നിയമങ്ങളൊക്കെ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം അതൊക്കെ പാലിക്കാൻ നോക്കുക. അതുപോലെ ഹെൽമെറ്റ് എന്നുള്ളത് ഈ ഒരു അപകടം സംഭവിച്ച സമയത്ത് റോഡിൽ വീണ് കിടന്നെടുത്തുനിന്ന് അതിൻ്റെ ക്ലിപ്പ് ഊരി എടുത്തിട്ടാണ് എന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്. അത്യാവശ്യം നല്ല ബ്ലീഡിങ് ഉണ്ടായിരുന്നു. എന്തോ ഒരു ടൂൾസ് കൊണ്ടിട്ടാണ് ഈ ഒരു ഇഞ്ചുറി പറ്റിയത്. അപ്പോൾ എന്നാലും എനിക്ക് സി ടി സ്കാൻ ചെയ്തു, ഹെഡിനല്ലേ, ഒരു ബുദ്ധിമുട്ടും എനിക്ക് അതുകൊണ്ട് തോന്നുകയും ചെയ്തില്ല. അതുപോലെ തന്നെ സി ടി സ്കാൻ ചെയ്തപ്പോൾ അൽഹംദുലില്ലാ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഹെൽമെറ്റ് ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും നമ്മളെ ഹെഡിനെ പ്രൊട്ടക്റ്റ് ചെയ്തു എന്ന് വേണേൽ പറയാം. കാരണം തലയടിച്ചിട്ടാണ് റോട്ടിൽ വീണത്, അതൊന്ന്. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ സ്പീഡ് കൺട്രോള്, അത് നമുക്ക് മസ്റ്റാണ്. അപ്പോൾ ഞാൻ ഒരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ നമ്മളെ മൈൻഡ് ഫുൾ അവിടെ ആയിരിക്കും. അപ്പോൾ അത്യാവശ്യം ലേറ്റായിട്ട് ഇവിടെ മക്കളൊക്കെ സ്കൂൾ വിട്ടതിൻ്റെ ശേഷമാണ് ഞാൻ പോയത്. അപ്പോൾ കുറച്ച് ലേറ്റായിട്ടുണ്ട് ആ ഒരു ഇതിൽ മെൻറ്റാലിറ്റിയിൽ പോയതുകൊണ്ട് തന്നെ അത്യാവശ്യം സ്പീഡ് ഉണ്ടായിരുന്നു എനിക്ക്. എന്നാലും ഞാൻ മാക്സിമം ഓവർടേക്ക് ചെയ്യാതെയും അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് ഞാൻ മാക്സിമം. പക്ഷേ ഓരോന്നിനും ഓരോ ടൈം ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വലിയ ഹൈ സ്പീഡൊന്നുമല്ല കേട്ടോ. ഓവർ സ്പീഡൊക്കെ ആയിരുന്നെങ്കിൽ ആക്സിഡൻറ്റിൻ്റെ ആ ഒരു ഇതൊന്നും കൂടെ കൂടും, ആഘാതം, ഇടിയുടെ ആഘാതം കൂടുന്നതനുസരിച്ച് നമുക്കുള്ള ഇഞ്ചുറി ആയാലും വാഹനത്തിനായാലും ഒക്കെ നല്ല പരിക്ക് പറ്റും. പക്ഷെ അതൊന്നുമല്ല, ആ ഒരു സ്പീഡ് കൺട്രോൾ ചെയ്ത് പോയതുകൊണ്ട് തന്നെ ഇതിലൊക്കെ അമർന്നു എന്ന് വിശ്വസിക്കുക, അത് തന്നെയാണ് അതിൻ്റെ സത്യം. പിന്നെ അതുപോലെ വാഹനം ക്രോസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വാഹനങ്ങളാണെങ്കിൽ എന്തായാലും നമ്മൾ ഒരു അതിൻ്റെ കുറച്ച് ടൈം മുന്നേ ആ ഒരു ഇൻഡിക്കേറ്റർ ബാക്കിലുള്ള ആളുകൾക്ക് സിഗ്നൽ കൊടുക്കുക എന്നുള്ളത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും ഞാൻ പിറകിൽ നിൽക്കുമ്പോൾ മുന്നത്തെ വാഹനങ്ങൾ തൊട്ട് മുമ്പിലെത്തുമ്പോൾ ഇൻഡിക്കേറ്റർ ഇടുക, അല്ലെങ്കിൽ പിന്നെ എന്താ ഇൻഡിക്കേറ്റർ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് തിരിയുക, അങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസ് കാണാനിടയായിട്ടുണ്ട് എനിക്ക് പേഴ്സണലി. എനിക്കങ്ങനെ സംഭവിച്ചിട്ടില്ല, പക്ഷേ അങ്ങനെ ചെയ്യണം എന്നുള്ളതാണ്. കാരണം ഞാൻ ക്രോസ് ചെയ്തൊരു വാഹനത്തിനാണ് ഞാൻ ഇടിച്ചത്. അപ്പോൾ ഞാൻ നോക്കുന്ന സമയത്ത് അതുമേ ഇൻഡിക്കേറ്ററൊന്നുമില്ല, ബാക്ക് ബ്രേക്ക് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ അവർ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ടെന്ന് അവർ പറയുന്നുണ്ട്, പക്ഷേ ഞാൻ കാണുന്ന സമയത്തില്ല. നമ്മൾ ഒരുപാട് ദൂരത്തുനിന്ന് തന്നെ ആ വാഹനത്തിനെ കാണുമല്ലോ. അങ്ങനെ ഹോൺ അടിച്ച സമയത്തൊന്നും അവർ തിരിയാണെന്നുള്ളൊരു സിഗ്നൽ തന്നിട്ടില്ല, പെട്ടെന്ന് അങ്ങോട്ട് തിരിയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ബ്രേക്ക് കൺട്രോൾ ചെയ്യാനോ അവരെ സംബന്ധിച്ച് അവരും പകച്ച് നിന്ന് നേരെ ഒരു വാഹനം വരുന്നത് കാണുമ്പോൾ നമുക്കൊക്കെ ഒരു നൊടിയുടെ സെക്കൻഡിൻ്റെ ഉള്ളിലല്ലേ ഇതൊക്കെ സംഭവിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എല്ലാവരും ഡ്രൈവ് ചെയ്യുമ്പോൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇൻഷുറൻസിൻ്റെ കാര്യം, വാഹനത്തിൻ്റെ, അത് നമ്മൾ പക്കയായിരിക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പേഴ്സണലി എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. എല്ലാവരും ശ്രദ്ധിക്കുന്നതായിരിക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ ബ്രേക്ക് ബ്രേക്ക് വണ്ടീൻ്റെ ഫിറ്റ്നസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ സ്പീഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു വാഹനം തന്നെ ആവണമെന്നില്ല. നമ്മളിങ്ങനെ പോണ സമയത്ത് പെട്ടെന്ന് ഇപ്പം ഒരുപാട് ആക്സിഡൻറ്റ് സി സി വിഷ്വൽസ് നമ്മൾ കാണുന്നതല്ലേ, നായ, പന്നി ഇതൊക്കെ കുറുകെ വരുന്നതാണ്. ഇനി നടന്നു പോകുന്ന ഒരാളെ ഇടിക്കുകയാണെന്ന് തന്നെ വെക്കുക. ചില സ്കൂൾ ടൈമിലൊക്കെ ആണെങ്കിൽ കുട്ടികൾ പെട്ടെന്ന് ഓടുക, അങ്ങനെ ഒരുപാട് സാധ്യതകളുണ്ട് അല്ലേ. ഇപ്പോൾ റോട്ടിൽ എല്ലാവർക്കും ബിസി ലൈഫാണ്, ആർക്കും ഒന്നിനും ഒഴിവില്ല. അപ്പം അതുകൊണ്ട് തന്നെ പരക്കം പാച്ചിലാണ് റോട്ടിലേക്ക് അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ സ്പീഡ് കൺട്രോൾ ചെയ്തിട്ടാണെങ്കിൽ ആ ഇടിയുടെ ആഘാതം കുറയും, ആ അപകടത്തിൻ്റെ ഒരു ആഴം ഒരുപാട് നമുക്ക് കുറക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ ഇറങ്ങാൻ പറ്റുമെങ്കിൽ നേരത്തെ ഇറങ്ങിയിട്ട് സമാധാനപരമായിട്ട് യാത്ര ചെയ്യുക. അല്ലെങ്കിൽ ഇനി അവിടെ അഞ്ച് മിനിറ്റ് വൈകിയാലും ഞാൻ വാഹനത്തിലാണ് വന്നത്, എനിക്ക് ഓവർ സ്പീഡിൽ പോരാൻ പറ്റൂലായിരുന്നു എന്നുള്ള കാര്യം കൃത്യമായിട്ട് ബോധിപ്പിച്ചിട്ട് ഇനിയിപ്പോൾ ഓഫീസായാലും സ്ഥാപനമായാലും നമ്മൾ നമ്മളെ നമ്മളെ ഭാഗം ക്ലിയർ ആക്കിയിട്ട് നമ്മളെപ്പോഴും സേഫായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അത് ചില വീഴ്ചകളൊക്കെ നമുക്ക് ഒരുപാട് പാഠങ്ങൾ തരുമെന്ന് പറഞ്ഞത് അതുകൊണ്ടൊക്കെ തന്നെയാണ്. ഒരു മൂന്ന് മൂന്നര വർഷത്തോളമായിട്ട് കുട്ടികളെ വെച്ചിട്ടും ഓവർലോഡ് വെച്ചിട്ടൊക്കെ വാഹനം ഓടിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ഞാൻ സിംഗിളായിരിക്കുന്ന സമയത്താണ് ഈ ഒരു അപകടം പറ്റിയത്. അതുകൊണ്ട് തന്നെ അതും ഈ ഒരു ഇതിൽ തീർന്നു. ഇനിയൊന്നും ഇതിൻ്റെ പുറകെ വരാതിരിക്കട്ടെ, സംഭവിക്കാതിരിക്കട്ടെ, ഇതുപോലൊന്നും ആർക്കും കേൾക്കാതിരിക്കട്ടെ. അപ്പോൾ നമ്മൾ നമ്മളോട് എന്താ നമ്മളാൽ കഴിയുന്ന വിധം നമ്മൾ നമ്മളെ ഭാഗം ക്ലിയർ ആക്കിയിട്ട് കൊണ്ടുപോവുക. അതുപോലെ തന്നെ പ്രാർത്ഥിക്കുക. വാഹനം എടുക്കുന്ന സമയത്തായാലും ഓരോ ഇതിലും നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. റോഡിലിറങ്ങിക്കഴിഞ്ഞാൽ ഏതൊക്കെ രീതിയിലാണ് നമുക്ക് സംരക്ഷണം വേണ്ടി വരിക എന്നുള്ളത് നമ്മളെ കയ്യിലല്ല അല്ലേ. അതിനിപ്പോൾ നടന്നു പോണ ഒരാളാണെങ്കിൽ പോലും എവിടെ എന്നാണെങ്കിലും നമുക്ക് നമ്മുടെ മേലിലുള്ള കാവലിന് വേണ്ടിയിട്ട് നമ്മളെ വിശ്വാസം ഏതാണോ അതനുസരിച്ച് പ്രാർത്ഥിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം എല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഞാനും പ്രാർത്ഥിക്കാം. നമ്മളെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഇതൊക്കെ അത്യാവശ്യമാണ് അല്ലേ. ഒരിക്കലും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഘടകമാണ്. ഇനിയിപ്പം സ്വന്തമായിട്ട് വാഹനം ഓടിക്കാൻ കഴിയാത്തവരാണെങ്കിൽ ബസ്സിലായിട്ടും അങ്ങനെയൊക്കെ നമ്മൾക്ക് ട്രാവലിങ് മസ്റ്റാണ്. അപ്പോൾ പല രീതിയിലുള്ള, പ്രത്യേകിച്ച് മഴക്കാലം കൂടെ ആയതുകൊണ്ട് പല രീതിയിലുള്ള അപകടങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ അഥവാ സംഭവിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ലഘുവായിട്ട് പോകാനും സംഭവിക്കാതിരിക്കാനും വേണ്ടിയിട്ട് നമുക്ക് എപ്പോഴും പ്രാർത്ഥനകൾ. പിന്നെ വിധിയല്ലേ ഓരോന്നും, നമുക്ക് എത്രയൊക്കെ പക്ഷെ എത്ര വലിയ വിധിയെ നമുക്ക് പ്രാർത്ഥന കൊണ്ട് തട്ടിക്കളയാൻ കഴിയും, അല്ലെങ്കിൽ നമ്മളെ സൽക്കർമ്മങ്ങൾ കൊണ്ട് തട്ടിക്കളയാൻ കഴിയും, മാറ്റി എഴുതാൻ കഴിയും എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു അപകടം പറ്റിയത്. അപ്പം എല്ലാവർക്കും നന്മകൾ നേരാണ്. ഈ ഒരു കാര്യങ്ങൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എന്താ പറയുക, നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ കൂടുതൽ ഞാൻ പറഞ്ഞല്ലോ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചതും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അള്ളാ ഞാൻ ഒന്നും കൂടെ ഒന്ന് ഓക്കെ ആയി റിക്കവറി ആയി വന്നതിന് ശേഷം ഇത് സ്റ്റിച്ച് എടുക്കാണ്ട് അതിൻ്റെ ശേഷം ഞാൻ ഒരു നോർമൽ ലൈഫിലേക്ക് വന്നതിന് ശേഷം എല്ലാം ഒന്ന് ആക്റ്റീവായിട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാകുക. Okay, thank you, bye.